അപ്പോൾ മണിച്ചേട്ടൻ്റെ മെയിൻ പ്രോഗ്രാം, അപ്പോൾ എൻ്റെ ഒരു വൺ മാൻ ഷോയുടെ പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്, പക്ഷേ എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. അന്ന് ഹർത്താൽ, ഒരു ഹർത്താൽ, ബസ്സും കാര്യങ്ങളൊന്നുമില്ല, അന്ന് ബൈക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ മണിച്ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ എനിക്ക് എത്താൻ കഴിയില്ല, ഇങ്ങനെ ഹർത്താലൊക്കെയാണ്, അപ്പോൾ ചേട്ടൻ ഒരു ഉപകാരം ചെയ്യണം എനിക്ക്, വീട്ടിലൊക്കെ അല്ല പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് അച്ഛനമ്മയ്ക്ക്, എൻ്റെ അച്ഛനമ്മയ്ക്ക് വരും, അവരൊന്ന് വിഷ് ചെയ്തോളട്ടെ ചേട്ടാന്ന് പറഞ്ഞു. അതിനെന്താന്ന് പറഞ്ഞു. അപ്പോൾ മണിച്ചേട്ടൻ വന്ന് പ്രോഗ്രാം തുടങ്ങി കോഡ്ലെസ് മൈക്ക് കയ്യിലെടുത്തിട്ട് ഫസ്റ്റ് പറഞ്ഞത് ആ പ്രോഗ്രാം നടക്കണതിനെ കുറിച്ചിട്ടല്ല പറഞ്ഞത്, ഷൈജൻ്റെ അച്ഛനമ്മ ആരാന്ന് ചോദിച്ചു മൈക്ക് കൂടെ തന്നെ.
എന്താ പറഞ്ഞേ? മൈക്കിള്.
ആ, അപ്പോൾ അവരിങ്ങോട്ട് കയറി വരാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ അച്ഛനമ്മയും കയറി ചെന്നു. അപ്പോൾ ആ മൈക്കിൽ തന്നെ ആൾ പറഞ്ഞത്, ഷൈജൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഹർത്താല ബന്ധം വന്നിട്ടാണൊക്കെയാണ്, അപ്പോൾ അവന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ നിങ്ങളൊന്ന് വിഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ എൻ്റെ സുഹൃത്താണ്, എൻ്റെ അനിയനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു സംഭവം. അപ്പോഴാണ് അവിടുത്തെ മാങ്കുരുപ്പടത്തെ ആളുകൾക്ക് അറിയുന്നത് മണിച്ചേട്ടനും തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞത്.
ഓ ഭയങ്കര അല്ല, അത്രയും ഒരു അടുപ്പവും അല്ലെങ്കിൽ ഒരു അനുഗ്രഹം അല്ലേ അതൊക്കെ.
അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ ഭയങ്കര ഒരു സംഭവമാണത്.